എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കൂടെ ഉള്ളത് ഗുരുവായൂരപ്പന്റെ സേവകനായിട്ടുള്ള, ഗുരുവായൂരപ്പന്റെ പരമഭക്തനായിട്ടുള്ള, അതിലുപരിയായിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ മൂവായിരം തവണ ശയനപ്രദക്ഷിണം നടത്തിയത്, ഒപ്പം കുളപ്രദക്ഷിണം എത്രയാണ് കൃഷ്ണദാസേട്ടാ?
കുളപ്രദക്ഷിണം ഒരു മണിക്കൂർ കൊണ്ട് പതിനൊന്ന് പ്രാവശ്യം
ഒരു മണിക്കൂർ കൊണ്ട് ഗുരുവായൂരപ്പന്റെ പുറത്തെ ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ട്, അതായത് കുളപ്രദക്ഷിണം എന്ന് പറയും നമ്മള്, ആ കുളപ്രദക്ഷിണം ഒരു മണിക്കൂർ കൊണ്ട് പതിനൊന്നെണ്ണം നടത്തി നൂറ്റിയെട്ട് ക്ഷേത്രങ്ങളിൽ അങ്ങനെ ശയനപ്രദക്ഷിണം കംപ്ലീറ്റ് ചെയ്ത് കൃഷ്ണദാസേട്ടനാണ് നമ്മുടെ കൂടെ ഉള്ളത്.
കംപ്ലീറ്റ്.
അപ്പൊ കൃഷ്ണദാസേട്ടന്റെ വിശേഷങ്ങൾ നമ്മൾ ചോദിക്കാം. നമ്മൾ പല ആളുകളും ശയനപ്രദക്ഷിണം ഗുരുവായൂരപ്പന് വഴിപാടായിട്ട് നേരാറുണ്ട്, ചെയ്യാറുണ്ട്. നമുക്ക് ഒരു മനുഷ്യായുസിൽ സാധിക്കുമെന്നറിയില്ല, മൂവായിരം ശയനപ്രദക്ഷിണം ഒരു മനുഷ്യനെ കൊണ്ട് ചെയ്തു തീർക്കാൻ സാധിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൂടി ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് സാധിച്ചത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ശയനപ്രദക്ഷിണത്തിലേക്ക് വന്നത്?
ഞാൻ ഇപ്പം നൂറ്റെട്ട് ക്ഷേത്ര ശയനപ്രദക്ഷിണം ലോക നന്മയ്ക്ക് വേണ്ടി, ലോക മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് വടകര ലോകനാർകാവിൽ നിന്നാണ് തുടങ്ങിയത്.
വേറെ ഉം.
വടകര ലോകനാർകാവിൽ നിന്ന് തുടങ്ങിയ ശയനപ്രദക്ഷിണം മമ്മിയൂർ, പാർത്ഥസാരഥി, തിരുവങ്കടാചലപതി, ചൊവ്വല്ലൂർ, പെരുന്തട്ട, അങ്ങനെ ഗുരുവായൂർ ഭാഗത്തുള്ള എല്ലാ ക്ഷേത്രങ്ങളും കവർ ചെയ്തു.
ഉം. ഭാഗത്തുള്ള ഉം.
പിന്നെ ശബരിമല, വൈക്കം, ഉദയനാപുരം, അങ്ങനെ ഓരോരോ ക്ഷേത്രങ്ങൾ
ഉം. ഇപ്പോ അവിടെയൊക്കെ പോകുമ്പോ എത്ര തവണയാണ് ചെയ്യാറുള്ളത്?
എല്ലാം ഓരോ ക്ഷേത്രം, എല്ലാം ഓരോന്ന്.
ഓരോന്ന്. ഉം. ഓരോന്ന്
ഈ നൂറ്റെട്ടിൽ നൂറ്റെട്ട് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ശേഷം എല്ലാ ക്ഷേത്രങ്ങളും ഓരോന്നോരോന്നായിട്ടാണ്.
ഉം. ചെയ്യുന്നത്. ഉം.
അവസാനമായിട്ട് ഗുരുവായൂരപ്പൻ്റെ കുളപ്രദക്ഷിണത്തോടു കൂടി കഴിഞ്ഞ്
ഇപ്പൊ കഴിഞ്ഞ ദിവസം ദിവസം സമാപിച്ചു. ഇപ്പൊ ഗുരുവായൂർ മൂവായിരം ശയനപ്രദക്ഷിണം ചെയ്യാന്ന് വെച്ചാൽ, ഇപ്പൊ കൃഷ്ണദാസേട്ടൻ ഗുരുവായൂരുള്ള ആളാണ്. അപ്പൊ മൂവായിരം ശയനപ്രദക്ഷിണം ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഇപ്പൊ ആ ഒരു മതിൽക്കെട്ടിനകത്തൂടെ ഒരു തവണ പോയി വരുമ്പോ എത്രത്തോളം ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്നുണ്ടെന്ന്. അപ്പൊ ഈ മൂവായിരം ഇങ്ങനെ ഈ ശയനപ്രദക്ഷിണം ചെയ്യുന്നതിന് മുമ്പായിട്ട് എടുക്കുന്ന ഒരു ദൃഢനിശ്ചയം, അല്ലെങ്കിൽ അതിനു മുമ്പ് ചെയ്യുന്ന എങ്ങനെ, എന്താണ് അങ്ങനെയൊക്കെ വരുന്നതിന് മുമ്പായിട്ട് സാധാരണ ചെയ്യാറുള്ളത്? കുളത്തിൽ പോയി മുങ്ങി വരിക.
മുങ്ങി വരിക, കുളത്തിൽ പോയി കുളത്തിൽ പോയി മുങ്ങുക, നേരെ നടയിൽ വന്ന് ഭഗവാനെ പ്രാർത്ഥിച്ച് കിടന്ന് ഉരുളൽ തന്നെ.
ഉം. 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 അപ്പൊ എങ്ങനെ എന്തെങ്കിലും ഒരു, ആ, നമുക്ക് എപ്പോഴെങ്കിലും ഒരു സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും
എനിക്ക് ഇതുവരെ ആദ്യത്തെ ശയനപ്രദക്ഷിണം തൊട്ട് മിഞ്ഞാന്ന് കഴിഞ്ഞ ശയനപ്രദക്ഷിണം വരെ ഒരു മുടക്കവും ഒരു ഒരു ക്ഷീണമോ ഒരു ബുദ്ധിമുട്ടോ ഇതുവരെ ഗുരുവായൂരപ്പൻ വരുത്തിയിട്ടില്ല.
ഉം. വരുത്തിയിട്ടില്ല. ഇവിടെ നിന്ന് പുറത്തു പോകുമ്പോഴും ഗുരുവായൂരപ്പൻ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്.
നന്നായി,
വേറെ ഏത് ക്ഷേത്രത്തിൽ പോയാലും അവിടെയും ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ
എവിടെയും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ഇപ്പോ ഈ നിരവധിയായിട്ടുള്ള ആൾക്കാർ ശയനപ്രദക്ഷിണം വഴിപാടുകൾ ഇപ്പൊ ഗുരുവായൂർ ചെയ്യുന്നുണ്ടാവുമല്ലോ. അപ്പം പല ആളുകൾക്കും എനിക്ക് തന്നെ പരിചയത്തിൽ അറിയാം, ചില ആളുകളൊക്കെ ചിലപ്പോ ഇടയിൽ വെച്ച് നിർത്താറില്ല, പക്ഷെ ഭയങ്കരമായിട്ട് ക്ഷീണിക്കുക, അല്ലെങ്കിൽ തല കറക്കം പോലത്തെ ബുദ്ധിമുട്ടുകൾ വരിക, കുറച്ച് സമയം നിന്ന് പിന്നീട് വീണ്ടും ഉരുളുന്ന രീതിയൊക്കെ വരാറുണ്ട്. അപ്പൊ ഇത്രയും ഒരു മൂവായിരം ശയനപ്രദക്ഷിണം നടത്തിയ കൃഷ്ണദാസേട്ടന് അങ്ങനെയുള്ള വരുന്ന ഭക്തരോട് എന്താണ് പറയാനുള്ളത് ഈ ശയനപ്രദക്ഷിണം നടത്തുന്നതിന് മുമ്പായിട്ട്?
നമ്മളെ മനസ്സ് ഭഗവാനിലും ശരീരം പ്രദക്ഷിണ വരിയിലും മാത്രമേ നമ്മൾ ആലോചിക്കാൻ പാടുള്ളൂ.
ഉം.
ഒരു ബുദ്ധിമുട്ടും വരില്ല.
ഉണ്ടാവില്ല.
വേറെ ചിന്തകളിൽ പാടില്ല. മനസ്സ് ഭഗവാനിൽ പൂർണ്ണമായി അർപ്പിക്കുക, ശരീരം പ്രദക്ഷിണ വരിയിൽ.
ഉം.
അങ്ങനെ ഉരുണ്ട ഒരു വിഷമവും ഉണ്ടാവില്ല. അതാണ് എന്നെ എനിക്ക് തോന്നിയിട്ടത്.
തോന്നിയിട്ടുള്ളത്. ഓക്കെ. ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിന്റെ ഉള്ളിലെ പ്രദക്ഷിണത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഇപ്പൊ ഒരു മണിക്കൂറിനുള്ളില് ഗുരുവായൂരമ്പലത്തിന്റെ പുറത്തേക്ക് പതിനൊന്ന് തവണ അല്ലേ?
കുളപ്രദക്ഷിണം തവണ ഒരു ഇപ്പം ഞാൻ എടുത്തത് ഒമ്പത് മിനിറ്റാണ്.
അത് ഉം.
ഒരു ലാസ്റ്റ് ഒരു ഒരു പ്രദക്ഷിണം ഒമ്പത് മിനിറ്റാണ്.
ഈ പ്രാവശ്യം ലാസ്റ്റ് ദിവസം അല്ലേ, മിനിഞ്ഞാന്ന്
കുറവാണ്.
കുറച്ചുകൂടെ കുറവാണ്.
ഇപ്പം പത്തറുപത് വയസ്സ് കഴിഞ്ഞു.
ഉം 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 ഉം. രണ്ടായിരത്തിലാണ് ഈ പതിനൊന്ന് പ്രദക്ഷിണം ഒരു മണിക്കൂർ തുടർന്ന് ചെയ്തത്.
പതിനൊന്ന് തുടർന്ന് ചെയ്തത്.
അത് കഴിഞ്ഞപ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ശരീരമായിട്ടുള്ള പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല.
വലിയ ഒന്നും ഉണ്ടായിട്ടില്ല. പെട്ടെന്ന് ഞാൻ ശയനപ്രദക്ഷിണം എൻ്റെ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ അന്നേരം തന്നെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് നേരെ കുളത്തിൽ പോയി കുളിച്ചിട്ടാണ്. ഏതമ്പലത്തിലും അങ്ങനെ തന്നെയാണ്, ഏത് ക്ഷേത്രത്തിൽ ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ.
ഉം. ഇപ്പൊ ഈ പതിനൊന്നെണ്ണം ചെയ്യണം എന്നുള്ളത് അന്ന് എന്തെങ്കിലും വഴിപാടായിട്ട്
അന്ന് വഴിപാടല്ല, തോന്നിയതാണ് എനിക്കത്. ഓരോന്ന് തോന്നലാണ്. ശയനപ്രദക്ഷിണം ഇന്ന ഒരു സ്ഥലത്ത് പോയിട്ട് ചെയ്യുക.
ഉം.
അത് ഇത് ഞാൻ ലോക നന്മക്ക് വേണ്ടി ഞാനിങ്ങനെ പല ക്ഷേത്രങ്ങളിലും ശയനപ്രദക്ഷിണം ചെയ്യുന്നതല്ലേ. അപ്പം ഞാൻ ലാസ്റ്റ് ഇത് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചതാണ്, ലോക നന്മക്ക്, ലോക മനുഷ്യർക്ക്, എല്ലാ മനുഷ്യർക്കും എല്ലാ മനുഷ്യർക്കും നന്മ തരണേ ഭഗവാനെ.
ഉം. ഉം.
ഇപ്പം ഇപ്പം ഇരിക്കുന്ന സമയത്ത് പല വിഷമ വിഷമങ്ങളും മനുഷ്യർ തമ്മിലുള്ള ഇതെല്ലാം ഉണ്ടാവുമല്ലോ, അതെല്ലാം മാറിക്കിട്ടി സമാധാനത്തോട് എല്ലാ മനുഷ്യരും സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടി ഉള്ള പ്രാർത്ഥിച്ചു
ഓക്കെ. ഇപ്പോ ഗുരുവായൂരപ്പന്റെ ഇപ്പൊ രാത്രി ശിവേലിക്ക് നമുക്ക് ശ്രുതിപ്പെട്ടി എത്രയോ കാലമായിട്ട് കൃഷ്ണദാസേട്ടൻ ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ട് കൃഷ്ണദാസിനെ കാണുന്നത് ശിവേലിക്കാണ്. അപ്പം ഈ ശയനപ്രദക്ഷിണം എന്ന് പറയുന്ന രീതി ഇപ്പൊ നൂറ്റിയെട്ട് ക്ഷേത്രങ്ങൾ പൂർത്തിയാക്കി.
പൂർത്തിയാക്കി.
ഇനി അത് തുടരാനാണോ ഉദ്ദേശിക്കുന്നത്?
ഇനി എന്നെക്കൊണ്ട് സാധിക്കുന്നത് വരെ ഞാനത് ചെയ്തുകൊണ്ടിരിക്കും.
ഉം. ഉം. അത് ഈ ഉം.
നൂറ്റെട്ട് പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനിയും ഞാൻ എൻ്റെ സമയം കിട്ടുന്ന സമയത്ത് ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയാൽ അവിടെ ശയനപ്രദക്ഷിണം ചെയ്യുന്നത് ചെയ്യണമെന്നാണ്
ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. വളരെ നല്ല കാര്യമാണ്. അപ്പൊ അത് എല്ലാവരും സാധാരണ പറയാറുള്ളത് അവരവരുടെ എന്തെങ്കിലും കാര്യത്തിന്, ഇപ്പൊ എന്തെങ്കിലും അസുഖം മാറിയാലോ അല്ലെങ്കിൽ ഇപ്പൊ ഒരു ജോലി കിട്ടാനോ ഒക്കെ ആയിട്ട് ശയനപ്രദക്ഷിണം നേരാറുണ്ട്. ഇത് നമ്മൾ ലോകാപകാരത്തിന് വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണല്ലോ പറയാ. അപ്പൊ ലോക നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ശയനപ്രദക്ഷിണം സമർപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടെ നമ്മുടെ സ്വാ-, സ്വാർത്ഥ താല്പര്യങ്ങൾക്കല്ലാതെ ലോക നന്മയ്ക്ക് ചെയ്യുന്ന സമയത്ത് കൊണ്ട് ഗുരുവായൂരപ്പൻ തരുന്നൊരു അനുഗ്രഹം കൂടെ ആയിരിക്കാം ഇത്രയധികം ശയനപ്രദക്ഷിണങ്ങൾ പൂർത്തിയാക്കാൻ സാധിച്ചത്.
ചെയ്യാൻ.
നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയല്ലല്ലോ നമ്മൾ ചെയ്യണേ, നമ്മൾ ലോകത്തിലേക്ക് മുഴുവൻ സമർപ്പിച്ച് ചെയ്യുക എന്നുള്ളതാകുമ്പോൾ ഭഗവാൻ അത്രത്തോളം അത് കൂടുതൽ സന്തോഷിക്കുന്നതാണ്. അപ്പം കൃഷ്ണദാസേട്ടനോട് പറയാനുള്ളത്, ഇനി എത്രത്തോളം ക്ഷേത്രങ്ങളിൽ ചെയ്യാൻ സാധിക്കുമോ അത് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ആഹ് നമ്മുടെ പ്രേക്ഷകരോട് ഇനി ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരുന്ന ആളുകളോട് ഈ ശയനപ്രദക്ഷിണമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത് വെച്ചാൽ പറയാം.
ശയനപ്രദക്ഷിണം ചെയ്യാൻ വരുന്ന ഭക്തജനങ്ങൾ കാലത്ത് വന്ന് നിർമാല്യത്തിൻ്റെ സമയത്ത്, നിർമാല്യം കഴിഞ്ഞതിൻ്റെ സമയത്ത് രാവിലെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതെന്ന് ഞാൻ.
ഉം. അപ്പൊ നമുക്ക് ഗുരുവായൂർ അമ്പലത്തിൽ ശയനപ്രദക്ഷിണം ചെയ്യാൻ എന്തെങ്കിലും പ്രത്യേകിച്ച് ചിട്ടകൾ എങ്ങനെയാണുള്ളതെന്ന് പറഞ്ഞു കൊടുക്കും. അപ്പൊ നമുക്കറിയാം കുളത്തിൽ പോയി കുളിച്ച് വരുന്ന തൊഴുത്.
ചിട്ടകൾ കുളിച്ച് വന്ന് ഈറനോട് ഉരുളൽ തന്നെയാണ്.
ഉം.
ഞാൻ അങ്ങനെയാണ് ചെയ്തത്, വേറൊരു ചിട്ടിയില്ല.
ഉം. ഉം.
നേരെ കുളത്തിൽ പോയി കുളിച്ച് വന്ന് കൊടിമരച്ചോട്ടിൽ കിടന്ന് ഭഗവാനെ മനസ്സിൽ നന്നായി പ്രാർത്ഥിച്ച് അങ്ങനെ ചെയ്യുക. അതാണ്.
അതില് മുമ്പ് തലേ ദിവസം വ്രതം എടുക്കുന്ന രീതി അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഇല്ല?
ഞാനൊരു അങ്ങനെയൊന്നുമില്ല, വ്രതം എടുക്കലോ അങ്ങനെ.
ശരി, ഇപ്പൊ ബാക്കിയുള്ള ആൾ ചെയ്യുമ്പോ സാധാരണ അങ്ങനെ ചെയ്യണമെന്നുണ്ടോ? ശരിക്കും വിധിയുണ്ടോ ശയനപ്രദക്ഷിണ രീതിയിൽ?
ചില ചില വ്യക്തികൾക്ക് ഇത് രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കാലത്ത് ഉരുളുന്ന സമയത്ത് ഛർദ്ദിക്കും.
ഉം.
ഞാൻ എൻ്റെ നാട്ടിലുള്ള ഒരു ഒരാളോട് വന്നിട്ട് വന്ന കാര്യം ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ഭക്ഷണം രാത്രി ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കുക, വയറ് ഫുള്ളായി കഴിച്ചു കഴിഞ്ഞാൽ കാലത്ത് വന്ന് ഉരുളുന്ന സമയത്ത് ഛർദ്ദിക്കാനുള്ളത് വരും.
ഉം. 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 ഛർദി പോലത്തെ പ്രശ്നങ്ങളുണ്ടാവും. ഉം.
പിന്നെ ശയനപ്രദക്ഷിണം നല്ലൊരു നല്ലൊരു ശരീരത്തിനൊരു നല്ലൊരു ഇതാണ്, ഭഗവ വ്യായാമം പോലെ ഭഗവാനിലത് അർപ്പിക്കുകയും ചെയ്യാം, നമ്മളെ ശരീരത്തിനും നല്ല.
ഒരു വ്യായാമം പോലത്തെ ഒരു ഉം, ഉം, ഉം. ആവട്ടെ. അപ്പം ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് കുറെ ക്ഷേത്രങ്ങളിൽ ഇനിയും ചെയ്യാനും ഇനി ഇവിടെ ശയനപ്രദക്ഷിണത്തിന് വരുന്ന ആളുകൾക്ക് ഒരു ഗുരുനാഥനായിട്ട് കുറെ കാലം ഗുരുവായൂരപ്പന്റെ സേവകനായിട്ട് ശ്രുതിപ്പെട്ടിയുടെ കൂടെ രാത്രി ശിവേലിക്കും ഒപ്പം ശയനപ്രദക്ഷിണത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഇവിടെ വരുന്ന ആളുകൾക്കൊക്കെ ഭഗവാന്റെ ഒരു നിർദ്ദേശം അനുസരിച്ച് ചെയ്യാത്തത് എങ്ങനെയെന്നുള്ളത് വിദ്യാമണ്ണം ചെയ്യുന്നത് പറഞ്ഞു കൊടുക്കാൻ കൃഷ്ണസേനന് സാധിക്കട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. എന്തായാലും വളരെയധികം സന്തോഷം. Thank you so much. നമ്മുടെ ഒരു ചെറിയ ഉപഹാരം നമ്മൾ ഈ ഒരു സമയത്ത് കൃഷ്ണസേട്ടന് നൽകുകയാണ്. നമ്മുടെ ചെറിയൊരു ആദരവ്, ആ, ഗുരു അങ്ങനെയൊന്നുമില്ല, എന്നാലും നമ്മുടെ ഒരു ചെറിയ ദക്ഷിണ അത്രേ ഉള്ളൂ. നാരായണ, thank you. ശരി.